എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ അരുണിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ. ഏതായി അരുൺ എന്നല്ല, ജസ്ന സലീമിന്റെ കസിൻ ബ്രോ അരുണിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇട്ടത്. അപ്പോൾ അരുണിന് അങ്ങനെ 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 പൊള്ളുന്നാണ്. അയ്യോ, നമ്മൾ പറഞ്ഞത് മൊത്തം കളവാണെന്നുള്ളത്. ഞാൻ ഇന്നലെ കൊയിലാണ്ടി, കുറ്റ്യാടി എല്ലാ ഭാഗത്തും യാത്ര ചെയ്തു. കുറച്ച് ആൾക്കാരെടുക്കുന്ന ഡീറ്റെയിലും എടുത്തു വെച്ചു. അതെന്തിനാ എടുത്തു വെച്ചതെന്ന് നിങ്ങൾക്കറിയാവുക? അതുണ്ട്. ഇവൻ പറയുന്നുണ്ട് ഇവൻ മാന്യനാണെന്ന്. ഇവന്റെ ഇവൻ മാന്യനാണെങ്കിൽ ഇവൻ പ്രയോഗിക്കുന്ന ഭാഷ അത് ഏത് സംസ്കാരമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ, അല്ലേ? രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ പോയി, ഞങ്ങൾ അവിടെ പോയത് വേറൊന്നും കൊണ്ടല്ല, ഞാനും പ്രിയയും മാത്രമല്ല, ഞാൻ നമ്മൾ രണ്ടാളും മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. പക്ഷേ നമ്മളെ കൂടെ ഒരുപാട് ലേഡീസിന്റെ ഇതുണ്ട്, സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ട് കാരണമാണ് ഞങ്ങൾ ഇന്നലെ അവിടെ എത്തിയത്. ഞങ്ങൾ ഇന്നലെ അവിടെ എത്തി ഇവരെ പറ്റിയിട്ട് വളരെ കൃത്യമായിട്ട് അന്വേഷിച്ചു. നമ്മൾ അന്വേഷിക്കുന്നതിന് മുന്നേ സത്യ സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമേ പറയാൻ പാടുള്ളൂ എന്നുണ്ട്. അപ്പോൾ വളരെ കൃത്യമായ കാര്യങ്ങൾ, രണ്ടായിരത്തി പത്ത് മുതലുള്ള കാര്യങ്ങൾ വളരെ കൃത്യതയോട് കൂടിയിട്ട് ഒരാൾ നമുക്കത് പറഞ്ഞു തന്നു. ആ പറഞ്ഞു തന്ന ആൾക്കാരുടെ പേരോ കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ പറയുന്നില്ല. പക്ഷേ വീഡിയോ എടുത്തോ, നിങ്ങൾ വീഡിയോ എടുത്തോ, വീഡിയോ എടുക്കുന്നതിനൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞ് അയാൾ പുറംതിരിഞ്ഞ് നിന്നിട്ടാണ് ഞങ്ങളോട് സംസാരിച്ചത്. നാളെ ഒരു പക്ഷേ ഈ അരുൺ അയാളെ പോയിട്ട് അടിക്കുകയോ പിടിക്കുകയോ എന്തെങ്കിലും ചെയ്യും, അത് സ്വാഭാവികമാണ്. കാരണം ഈ അരുണ് വെറും കള്ളനാണ് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഓരോ ദിവസങ്ങളിൽ കണ്ടുവരുന്നത്. നമ്മൾ ഞാനിത് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഈ കാര്യം ചീൾ കേസൊക്കെ ഞാൻ വെറുതെ വിടലാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഇതിന്റെ പുറകെ പോയാനുള്ള സമയവുമില്ല. പിന്നെ നമ്മളെ ചൊറിയാൻ വരുന്ന ആൾക്കാർക്ക് നമ്മളിട്ട് മാന്ത് കൊടുക്കേണ്ട സ്വഭാവം അത് എല്ലാ ജെൻസിലും ഉണ്ടാവും, അല്ലേ? ആ ഒരു സ്വഭാവം മാത്രം ഞാനും കാണിച്ചിട്ടുള്ളൂ. ഞാൻ പ്രിയനോട് പറഞ്ഞു, പ്രിയ എന്തായാലും നിനക്ക് കേസുണ്ടല്ലോ, അപ്പം നമുക്ക് പിന്നെ ഒന്ന് കുറ്റ്യാടി, അതായത് കൊയിലാണ്ടി, കുറ്റ്യാടി, കോഴിക്കോട് ഈ മൂന്ന് സ്ഥലത്ത് പോയിട്ട് നമുക്ക് ഇവനെ പറ്റിയിട്ട്, കാരണം ജസ്ന സലീം എന്ന് പറയുന്ന മറ്റവള്, അവളെ പറ്റി നമുക്ക് അന്വേഷിക്കണ്ട, കാരണം എല്ലാ കാര്യങ്ങളും നമ്മളെടുക്കി അത് കിട്ടിയതാണ്. പക്ഷെ ഇവന്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കുറച്ചും കൂടി കിട്ടാനുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ വരും, ഇവളാര് സി ഐ ഡി ഒന്നും അല്ല, സി ഐ ഡി ഒന്നും അല്ല, സി ഐ ഡി ആയിട്ട് അല്ലല്ലോ എല്ലാവരും അന്വേഷിക്കുകയും ചെയ്യുന്നത്. ഞാൻ പോയി, പോയത് വേറൊന്നും കൊണ്ടല്ല, വേറൊരാവശ്യത്തിനും കൂടി പോയതാണ്. പ്രിയ, നിങ്ങൾ വിചാ ഇവള് പറയുന്നുണ്ട് പ്രിയന്റെ കേസിന് വേണ്ടിയിട്ടാണ്. ഒരിക്കലും അല്ല. പ്രിയന്റെ കേസിനാണെങ്കിൽ ബാലുശ്ശേരി അല്ല, താമരശ്ശേരി പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുള്ള ക്യാമറ ഉണ്ടാവുമല്ലോ, നിങ്ങളത് പരിശോധിച്ചാൽ മതി നമ്മളെവിടം വരെയാണ് വന്നത് എന്നുള്ളത്. അത്ര തന്റെ ഇടമൊന്നുമില്ല ഈ ജസ്ന സലീം എന്ന് പറയുന്ന മറ്റവൾക്ക്, അതിലൊന്നുമില്ല. നിങ്ങൾ അവിടെ വേണ്ടിക്കൽ അന്വേഷിച്ചാൽ മതി. വേണ്ട പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടൊന്ന് ചോദിച്ചാൽ മതി, പ്രിയ എൽ എസ് ടി അവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളത്. അവർ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു തരുമല്ലോ. ഏ അപ്പം ഇതൊന്നും യാഥാർത്ഥ്യമായിട്ട് മോളെ മോളൊന്ന് പഠിക്കണം. അപ്പോൾ ഈ അരുണേട്ടാ, നീ പറയണ്ട നിന്റെ കാര്യങ്ങൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ.